സ്റ്റാർട്ട്. വോളിബോളിനെ കുറിച്ച് പറഞ്ഞോ.
അത് പറയാനാ.
ആ.
വോളിബോൾ കളിക്കാൻ പോയി, കളി കാണാൻ വേണ്ടി പോയി. പോയി തിരിച്ചു വരുമ്പോൾ പനമരം ടൗണിൽ വന്നു. പനമരം ടൗണിൽ വന്നിട്ട് ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ പിന്നെ കലുങ്കുമേൽ ഒരു അനക്കം കാണുന്നു. അനക്കം കാണപ്പം ഞാൻ പിന്നെ തോർത്തുമുണ്ടിലേക്ക് കുറച്ച് കരിങ്കല്ല് കൂടെ കെട്ടി. എന്നിട്ട് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു. വന്ന് നോക്കുമ്പം നിൽക്കുന്നത് ആരാന്നറിയോ? ഒരു വാഴയിലയാണ്.
വാഴയായിരിക്കും.
ഇലയും മാറിയില്ല, ഒരു വാഴയിലയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഈ കടന്നു പോകുന്നു. പേടിച്ചെങ്കിൽ വരാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അയ്യോ.
വാഴയിലെ കണ്ടിട്ട് നമ്മൾ പേടിച്ച് മടങ്ങിയാലോ?
ആ, പേടിച്ചു പോയി.
59-ൽ ഞാനിവിടെ വരുന്നു. വരുന്ന സമയത്ത് മാത്തൂര് വയൽ വന്നിട്ട് പിന്നെ നടന്നു പോരാൻ വളരെ ബുദ്ധിമുട്ട്. അങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ഗണപതി അമ്പലത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ചെളിയിലേക്ക് തെറ്റി വീണു. എന്നിട്ട് എൻ്റെ അച്ഛനാണ് കൂടുതലുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെയാണ് 59-ൽ ഇവിടെ വന്ന് എത്തുന്നത്. കർക്കിടക മാസം കാലത്തിലാണ് ഞാൻ വരുന്നത്. അച്ഛനും അനിയന്മാരും ഒരു 3 മാസം മുമ്പ് ഇങ്ങോട്ട് പോന്നിരുന്നു. പിന്നെ അമ്മാവൻ്റെ കൂടെയാണ് ഞാനിങ്ങോട്ട് വരുന്നത്. വേറെ ചരിത്രമൊന്നുമില്ല. അതിലൂടെ വരുമ്പോൾ ഒരു ചെറ്റപ്പെരയേ ഉള്ളൂ. ഒരു മുടല മേഞ്ഞ ഒരു പെര. ആ പെരയിലെല്ലാവരും കൂടെ കൂടി കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി.